യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ ഒന്നാം പ്രതിയായ അഞ്ചൽ ഏറം ഈട്ടിമൂട് സ്വദേശി സനോജിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിലെ രണ്ടാം പ്രതിയായ അനന്തു ഒളിവിൽ പോയെന്നും പോലീസ് അറിയിച്ചു. ഏറം സ്വദേശിയായ മറിയാദാസിനെയാണ് ഇരുവരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്.
കൊല്ലം അഞ്ചലിൽ പരസ്യ മദ്യപാനം ചോദ്യം ചെയ്ത യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ഈട്ടിമുക്ക് സ്വദേശി സനോജിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏറം കല്ലുവിള വീട്ടിൽ 42 വയസ്സുള്ള മറിയാദാസിനാണ് മർദ്ദനമേറ്റത്. കേസിലെ രണ്ടാം പ്രതി അനന്തു ഒളിവിലാണ്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Sanoj, ഇയാളുടെ സുഹൃത്ത് അനന്തു എന്നിവരിൽ നിന്നുമാണ് മറിയാദാസിന് ക്രൂരമായി മർദ്ദനമേറ്റത്. സനോജ് ഈട്ടുമുക്കിൽ പരസ്യമായി മദ്യപിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് പിന്നീട് മദ്യപിച്ചെത്തിയ സനോജ് മറിയാദാസിന്റെ വീടിന് മുന്നിൽ അസഭ്യവർഷവും ഭീഷണി മുഴക്കുകയും ചെയ്തു. ഇതോടെ മറിയാദാസ് സനോജിനെ ഈട്ടുമുക്കിൽ വെച്ച് വീണ്ടും ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിനിടയായത്. ഇടിവളയും സൈക്കിൾ ചെയിനും ഉപയോഗിച്ചുള്ള മർദ്ദനമാണ് പ്രതികളിൽ നിന്നും മറിയാദാസിന് ഏൽക്കേണ്ടി വന്നത്. സംഭവത്തിൽ ചികിത്സയിൽ കഴിയുന്ന മറിയാദാസ് അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് മൊഴി രേഖപ്പെടുത്തിയ പോലീസ് സനോജിനെ അറസ്റ്റ് ചെയ്യുകയും ആയിരുന്നു. ഇയാളുടെ സുഹൃത്ത് അനന്തു ഒളിവിലാണെന്നും ഇയാളെ ഉടൻ പിടികൂടുമെന്നും അഞ്ചൽ SI Prajeesh Kumar പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.